രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിയാനയിലെ പത്തിൽ പത്തും പഞ്ചാബിലെ രണ്ടും സീറ്റുകൾ നേടിയത് ബി ജെ പിയാണ്. എന്നാൽ ഇന്ന് ആ സംസ്ഥാനത്ത് ധൈര്യസമേതം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം പോലും ബി ജെ പിക്ക് നഷ്ടമാവുകയാണ്. ഹരിയാനയിൽ ഇരുപത്തിയഞ്ചാം തീയതിയും പഞ്ചാബിൽ ജൂൺ ഒന്നിനും വോട്ടെടുപ്പ് നടക്കാനിരിക്കെ കർഷക സംഘടനകൾ അതിശക്തമായ സമരത്തിലേക്ക് കടക്കുകയാണ്. ജയിക്കാനല്ല, പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ സമരം ശക്തമാക്കുന്നത് ബി ജെ പിയെ അങ്കലാപ്പിലാക്കുന്നു. കർഷക സമരത്തിനിടെ അറസ്റ്റിലായ മൂന്ന് പേരെ വിട്ടയക്കണമെന്ന ആവശ്യവുമായി ഹരിയാന പഞ്ചാബ് അതിർത്തിയിലെ ശംഭു റെയിൽവേ സ്റ്റേഷനിൽ നടത്തിക്കൊണ്ടുവരുന്ന സമരം ഇനി ബി ജെ പി നേതാക്കളുടെ വീടുകൾക്ക് മുന്നിലേക്ക് മാറ്റാൻ കർഷകർ തീരുമാനിച്ചിരിക്കുന്നു. സമരരംഗത്തുള്ള സംയുക്ത കിസാൻ മോർച്ച, അതുപോലെ കിസാൻ മസ്ദൂർ മോർച്ച എന്നിവർ വളരെ ശക്തരാണ്. അവർക്ക് രാഷ്ട്രീയമില്ല, മതമില്ല. കൃഷിയാണ് അവരുടെ മതവും രാഷ്ട്രീയവും. ഇവരുടെ യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. കാർഷിക വിളകളുടെ താങ്ങുവില വർധനവുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി നടത്തിയ ദില്ലി ചലോ മാർച്ചിൻ്റെ നൂറാം ദിവസമായ ഇന്ന് ശംഭു അതിർത്തിയിൽ റാലി നടത്താനും പഞ്ചാബ് ഹരിയാന സംസ്ഥാനങ്ങളിലെ ബി ജെ പി നേതാക്കളുടെ വീടുകൾക്ക് മുന്നിൽ ധർണ ആരംഭിക്കാനുമാണ് തീരുമാനം. ഫെബ്രുവരി പതിമൂന്നിന് ആരംഭിച്ച സമരം ഡൽഹിയിലേക്ക് കടക്കാൻ സാധിച്ചിരുന്നില്ല. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭു, ഖനൗരി തുടങ്ങിയ അതിർത്തികളിൽ ഹരിയാന പോലീസ് സമരക്കാരെ തടഞ്ഞിരുന്നു. തുടർന്ന് അതിർത്തി പ്രദേശത്ത് സമരം തുടരുകയായിരുന്നു. ഇതിനിടെയാണ് ഹരിയാന പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. ആ മൂന്ന് കർഷകരെ അയക്കണമെന്ന ആവശ്യവുമായി കഴിഞ്ഞ മാസം പതിനേഴാം തീയതി സംഘടനകളുടെ നേതൃത്വത്തിൽ ശംഭു റെയിൽവേ സ്റ്റേഷനിൽ ഉപരോധം ആരംഭിക്കുകയായിരുന്നു. റെയിൽവേ ട്രാക്കിലെ സമരത്തെ തുടർന്ന് ഇതുവരെ അറുപത്തിയൊൻപത് ട്രെയിനുകളാണ് റദ്ദാക്കിയത്. ദിവസവും നൂറ്റി അൻപത് ട്രെയിനുകൾ വഴിതിരിച്ചു വിടുന്നുണ്ട്. പഞ്ചാബിൽ വിളവെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ ധാന്യങ്ങളും മറ്റ് വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റേണ്ടതുമുണ്ട്. ബി ജെ പി നേതാക്കൾ കർഷകരെ മോശക്കാരായി ചിത്രീകരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് നേതാക്കളുടെ വീട്ടുപടിക്കലിലേക്ക് സമരം മാറ്റാനുള്ള തീരുമാനമെന്നും കർഷക നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിനിടയിൽ ബി ജെ പി നേതൃത്വം ഏറെ ആശങ്കപ്പെടുന്നത് കേന്ദ്ര നേതാക്കളെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അടക്കമുള്ളവരെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നതാണ്. കേന്ദ്ര നേതാക്കൾ പലരും വരും ദിവസങ്ങളിൽ പ്രചരണത്തിനായി പഞ്ചാബിലെത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ പഞ്ചാബിൽ പ്രചരണ പരിപാടിക്കെത്തുമെന്ന് അറിയിച്ചതാണ്. കർഷക പ്രതിഷേധം കൊണ്ട് ഹരിയാനയിൽ പല റാലികളും ബി ജെ പി റദ്ദു ചെയ്തത് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ്. പഞ്ചാബിലും അതിന് സാധ്യതയേറുകയാണ്. കർഷകരുടെ ആവശ്യങ്ങൾ ഗൗനിക്കാത്ത ബി ജെ പി നേതാക്കളെ അതിശക്തമായി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിഷേധത്തിനിറങ്ങിയ കർഷക രോഗ രോഷത്തിൽ ആകെയുള്ള പന്ത്രണ്ട് സിറ്റിംഗ് സീറ്റുകളും നഷ്ടപ്പെടുമെന്ന ഏകദേശ ഉറപ്പാണ് ബി ജെ പിക്ക് തന്നെയുള്ളത്.